Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിലെ 19-ാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. എന്താണ് ഈശോ ഇതിലൂടെ അർത്ഥമാക്കുന്നത്? ഇന്ന് ലോകം നമ്മളെ ദ്വേഷിക്കുന്നുണ്ടെങ്കിൽ സത്യത്തിനു വേണ്ടി സാക്ഷ്യം വഹിക്കുന്നതുകൊണ്ട്, ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതുകൊണ്ട്, വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്നതുകൊണ്ട് ലോകം നമ്മളെ ദ്വേഷിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ഈ വാക്കുകൾ അനുസ്മരിക്കുക. നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ക്രിസ്തുവിനെ പ്രതി ദ്വേഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ, വെറുക്കപ്പെടുന്നുണ്ടെങ്കിൽ, മാറ്റി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ, അപവാദം കേൾക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, അപമാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഈ വചനം ഓർക്കുക. നിങ്ങൾ ലോകത്തിൻ്റേതല്ല, ക്രിസ്തുവിൻ്റേതാണ്. നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ടും ക്രിസ്തു നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ടുമാണ് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നത്. എന്നാൽ ലോകത്തിൻ്റെ മോഹങ്ങളെ പിന്തുടരുന്നവരായിരുന്നെങ്കിൽ, ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് വശീകരിക്കപ്പെടുന്നവരായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ ചേർത്ത് നിർത്തുമായിരുന്നു, സ്നേഹിക്കുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്നവരാകാം, സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരാകാം. സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്ന് ക്രൂശിതനായ ഈശോയോട് ചേർന്നുകൊണ്ട് അവിടുത്തെ പാതകൾ നമുക്ക് പിന്തുടരാം. ഈ വരുന്ന ഞായറാഴ്ച കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ നാം ആചരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. ആകയാൽ കുരിശിൽ നിന്ന് സത്യത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കാനുള്ള ശക്തി നമുക്ക് സ്വീകരിക്കാം. ഏത് സാഹചര്യത്തിലും എവിടെയായിരുന്നാലും വിശ്വാസത്തിനു വേണ്ടി നിലകൊള്ളാനും പടപൊരുതാനുമുള്ള ഒരു ധൈര്യം കുരിശിൽ നിന്ന് നമുക്ക് ചോദിച്ചു വാങ്ങാം. സത്യത്തിന് സാക്ഷികളാകാം. നമുക്ക് ദൈവത്തിൻ്റേതായി മാറാം. ലോകത്തിൻ്റെ സ്നേഹവും ലോകത്തിൻ്റെ അംഗീകാരവും ലോകത്തിൻ്റെ സ്വന്തമാകാനുള്ള എല്ലാ ആഗ്രഹവും നമുക്ക് വെറുത്തുപേക്ഷിക്കാം. എന്നിട്ട് നമുക്ക് ക്രിസ്തുവിൻ്റേതായി തീരാം, ക്രിസ്തുവിൻ്റെ സ്വന്തമായി മാറാം. ഇതായിരിക്കട്ടെ ഓരോ വിശ്വാസിയുടെയും ജീവിത ലക്ഷ്യം. ഇതിനുള്ള ശക്തി കുരിശിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വചനശക്തിയാൽ നിറയട്ടെ. ആമേൻ.